വീറും വാശിയുമേറിയ ഏഷ്യ കപ്പിൻ്റെ ഫൈനലിൽ ഇന്ത്യ പാകിസ്ഥാനെ പരാജയപ്പെടുത്തി ഏഷ്യ കപ്പിൻ്റെ കിരീടം ഒരിക്കൽ കൂടി ഇന്ത്യയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ ഇന്ത്യൻ ടീമിനും പ്രത്യേകിച്ച് സഞ്ജു സാംസണും ഹൃദയത്തിൽ നിന്ന് അർപ്പിക്കുകയാണ്. ഇന്നലത്തെ 3 വിക്കറ്റ് വീണതിന് ശേഷം സഞ്ജുവിൻ്റെ ഉത്തരവാദിത്ത ബോധത്തോടു കൂടിയും പക്വതയുമാർന്ന ഒരു ഇന്നിങ്സാണ് ആ നിമിഷം ഇന്ത്യയെ മത്സരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സഹായിച്ചത്. സഞ്ജുവിൻ്റെ ഇന്നിങ്സിനും സഞ്ജുവിൻ്റെ അതിഗംഭീരമായിട്ടുള്ള ഫീൽഡിങ്ങിലെ പ്രകടനം, പ്രത്യേകിച്ച് വിക്കറ്റ് കീപ്പിങ്ങിലെ പ്രകടനം അതിഗംഭീരമാണ്. ഓരോ മത്സരം കഴിയും തോറും സഞ്ജു ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നതിൽ മലയാളി എന്ന നിലയിലും കൊച്ചി ബ്ലൂ ടൈഗേഴ്സിൻ്റെ ഒരു ഭാഗമെന്ന നിലയിലും ഏറെ സന്തോഷവും സ്നേഹവും അഭിമാനവുമൊക്കെ തോന്നുന്ന ഒരു നിമിഷമാണ്. സഞ്ജു, ഹാറ്റ്സ് ഓഫ് യു. നിങ്ങൾ ഇന്ത്യൻ ടീമിൽ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു നിങ്ങളുടെ സ്ഥാനം. അത് മലയാളികൾ സോഷ്യൽ മീഡിയയിൽ ഉയർത്തിയ പ്രതിഷേധം കൊണ്ടല്ല, നിങ്ങൾ കളിക്കളത്തിൽ തീർത്ത നിങ്ങളുടെ അതിഗംഭീരമായിട്ടുള്ള പ്രകടനം കൊണ്ടാണ് എന്നതിലാണ് ഏറെ സന്തോഷം. തുടർന്നും ഇന്ത്യക്ക് വേണ്ടി മികച്ച വിജയങ്ങൾ സമ്മാനിക്കാൻ പ്രിയപ്പെട്ട സഞ്ജുവിന് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. എല്ലാ കാലത്തും ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം വളരെ ആവേശം നിറഞ്ഞിട്ടുള്ളതാണ്. ധാക്കയിൽ നടന്ന ഇൻഡിപെൻഡൻസ് കപ്പ് നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ട്. ഒരുപക്ഷെ നമ്മുടെയൊക്കെ എൻ്റെയൊക്കെ പ്രായത്തിലുള്ള പഴയ 80കളുടെ അവസാനങ്ങളിലൊക്കെ ജനിച്ചവരെയൊക്കെ സംബന്ധിച്ച് ഏറ്റവും ത്രസിപ്പിച്ച മത്സരങ്ങളിലൊന്നായിരുന്നു ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ധാക്കയിൽ നടന്ന ധാക്ക ഇൻഡിപെൻഡൻസ് കപ്പ് എന്ന് പറയുന്നത്. അന്നത്തെ കാലത്ത് 300-ന് മുകളിൽ റൺസ് ഒരു ടീം സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ 100% വിജയം ആദ്യം ബാറ്റ് ചെയ്ത ടീമിനാണെന്നിരിക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യയുടെ അതിഗംഭീരമായിട്ടുള്ള പ്രകടനത്തിൽ ഏറ്റവും അവസാന നിമിഷം ശ്രീനാഥും നമ്മുടെ കനിത്കറുമൊക്കെ ചേർന്ന് നമുക്ക് നേടിയെടുത്തു തന്ന വിജയം ഇന്നും മനസ്സിൽ മായാതെ കിടക്കുകയാണ്. പിന്നീട് 2003 പാകിസ്ഥാൻ, അതായത് 99 കാർഗിൽ വാറിനൊക്കെ ശേഷം നമ്മൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടക്കുന്ന ഒരു ലോകകപ്പിൻ്റെ സെമി ഫൈനലിൽ ഷുഹൈബ് അക്തറിനെ അതിമനോഹരമായിട്ടുള്ള ഒരു സിക്സറിന് പറത്തിക്കൊണ്ട് സച്ചിൻ നൽകിയ ആവേശം, സച്ചിൻ അന്ന് അടിച്ച 75 ബോളിലെ 98 റൺസ്, ഇതൊക്കെ തന്നെ ഏതൊരു ക്രിക്കറ്റ് പ്രേമിയെ സംബന്ധിച്ചും ആവേശം നിറയ്ക്കുന്ന മത്സരങ്ങളാണ്. എല്ലാ കാലത്തും ഇന്ത്യ പാകിസ്ഥാൻ മത്സരം ഒരേ സമയം തന്നെ ക്രിക്കറ്റിൻ്റെ വീറും വാശിയും ഉയർത്തുന്നതിനോടൊപ്പം തന്നെ ദേശീയതയുടെ കൂടി ഒരു പോരാട്ടമാണ്. പ്രത്യേകിച്ച് പഹൽഗാമിലെ ഒരു ഭീകരാക്രമണത്തിനൊക്കെ ശേഷം നമ്മൾ പാകിസ്ഥാനെ പരാജയപ്പെടുത്തി ഏഷ്യ കപ്പ് നേടുമ്പോൾ ലോകത്തിന് മുന്നിൽ ഇന്ത്യയുടെ അഭിമാനം ഉയരുന്ന സാഹചര്യമാണ്. ലോകത്തിന് മുന്നിൽ ഇന്ത്യയുടെ അഭിമാനം ഉയർത്തിപ്പിടിച്ച ഇന്ത്യയുടെ ചുണക്കുട്ടികൾക്ക് ഒരിക്കൽ കൂടി സഞ്ജുവിനും സൂര്യകുമാർ യാദവിനും, സൂര്യകുമാർ യാദവ് പ്രകടനം കൊണ്ട് ഒരുപാട് പിന്നോട്ട് പോയിട്ടുണ്ടെങ്കിലും ക്യാപ്റ്റൻ എന്ന നിലയിൽ ടീമിനെ കോർഡിനേറ്റ് ചെയ്യുന്ന കാര്യത്തിലും പ്ലെയേഴ്സിന് ആത്മവിശ്വാസം പകരുന്ന കാര്യത്തിലും മികച്ച ഒരു ടീമിനെ കളിക്കളത്തിൽ സൃഷ്ടിക്കുന്ന കാര്യത്തിലും അദ്ദേഹത്തിൻ്റെ പങ്ക് വളരെ വലുതാണ്. അത്തരത്തിൽ അഭിഷേക് ശർമ്മയുടെ വെടിക്കെട്ട് തുടക്കം, വിക്കറ്റ് ബാറ്റിംഗ് ആയാലും ബൗളിംഗ് ആയാലും അഭിഷേകിന് ഇതൊന്നും ഒരു പ്രശ്നമല്ല എന്ന രീതിയിൽ എതിരാളികളെ കടന്നാക്രമിച്ചുകൊണ്ട് തന്നെ ഇന്ത്യക്ക് മേൽക്കോയ്മ നൽകുന്ന അഭിഷേകിൻ്റെ ഒരു പ്രകടനം, ഫൈനലിൽ അദ്ദേഹം പരാജയപ്പെട്ടെങ്കിലും സെമി വരെ അദ്ദേഹത്തിൻ്റെ പ്രകടനത്തെ ഏറെ അഭിനന്ദിച്ചേ കഴിയൂ. അതുപോലെ തന്നെ തിലക് വർമ്മ വളരെ രസകരമായി നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയുടെ തിലകക്കുറി, ഇന്ത്യയുടെ ഭാരത സ്ത്രീകളുടെ തിലകക്കുറി മായ്ച്ചപ്പോൾ തിലകിലൂടെ തന്നെ നമ്മൾ മറുപടി നൽകി. ഓപ്പറേഷൻ സിന്ദൂർ മനോഹരമായി കളിക്കളത്തിൽ കൂടി നമ്മൾ നടപ്പിലാക്കിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങളും ആശംസകളും ഇന്ത്യൻ ടീമിന് ഹൃദയത്തിൽ നിന്ന് നൽകുകയാണ്. കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ ഞാൻ ചേർക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ രാജ്യം പാകിസ്ഥാനുമായിട്ട് യുദ്ധം ചെയ്യണ്ട, അല്ലെങ്കിൽ നമ്മളിനി അത്തരത്തിലുള്ള സാഹചര്യത്തിലൂടെ കടന്നു പോകണ്ട എന്ന് നമ്മുടെ രാജ്യം എടുത്തൊരു തീരുമാനമാണ്.
ആ ഒരു യുദ്ധസമാനമായ സാഹചര്യത്തിലും അപ്പർ ഹാൻഡ് ഉണ്ടായിരുന്നിട്ട് കൂടിയും പാകിസ്ഥാനെ പോലൊരു രാജ്യത്തെ ആക്രമിക്കേണ്ട എന്ന് തീരുമാനിക്കുകയും യുദ്ധം ഈ ലോകത്തിന് അനിവാര്യമല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മൾ പിന്മാറിയ സ്ഥിതിക്ക് വെറും ഒരു മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ടാണോ അല്ലയോ എന്നെനിക്കറിയില്ല, കളിക്കാർ തമ്മിൽ പരസ്പരം ഷേക്ക് ഹാൻഡ് നൽകുന്നതിൽ നിന്ന് ഇന്ത്യൻ ടീം വിട്ടു നിൽക്കരുതായിരുന്നു. നമ്മൾ ഭാരതം, നമ്മുടെ സംസ്കാരം ഇതല്ല. നമ്മളെല്ലാവരെയും ചേർത്ത് പിടിച്ചിട്ടുള്ളവരാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ സംസ്കാരം കൂടി നമ്മൾ വിളിച്ചോതുന്ന ഒരു പ്രകടനം, ഒരു മത്സരമായി ഇത് മാറിയിരുന്നെങ്കിൽ ഒരുപക്ഷെ എനിക്ക് കുറച്ചുകൂടെ സന്തോഷവും തോന്നിയേനെ. അവർക്കൊരു ഷേക്ക് ഹാൻഡ് കൊടുത്തതുകൊണ്ടോ അവരെ ആലിംഗനം ചെയ്തതുകൊണ്ടോ നമ്മുടെ രാജ്യത്തിന് അഭിമാനമല്ലാതെ മറ്റൊന്നും നഷ്ടപ്പെടാനില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാര്യം ആത്യന്തികമായിട്ട് ഇതൊരു സ്പോർട്സാണ്. സ്പോർട്സിൽ എല്ലാ കാലത്തും സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെയാണ് കളിക്കാർ കണ്ടിട്ടുള്ളത്. ഇമ്രാൻഖാനും വസീം അക്രവും ഒക്കെ തന്നെ കമൻട്രി ബോക്സിൽ, ഇമ്രാൻഖാൻ ക്ഷമിക്കണം, വസീം അക്രവും രവി ശാസ്ത്രിയും കമൻട്രി ബോക്സിൽ പരസ്പരം സൗഹൃദത്തോടെ പങ്കെടുക്കുമ്പോൾ കളിക്കളത്തിനുള്ളിൽ നമ്മൾ ആ സമീപനം സ്വീകരിച്ചത് ഗവൺമെൻറ്റിൻ്റെ തീരുമാനമാണോ BCCIയുടെ ഒരു മാർക്കറ്റിംഗ് ആണോ എന്നൊന്നും മനസ്സിലാവുന്നില്ല. അത് ഒഴിവാക്കിയിരുന്നെങ്കിൽ കുറച്ചും കൂടെ മനോഹരമായിരുന്നു എന്ന് മാത്രം പറയാൻ ആഗ്രഹിക്കുകയാണ്. രണ്ടായാലും എല്ലാ അർത്ഥത്തിലും പ്രകടനം കൊണ്ട് രാജ്യത്തിൻ്റെ അഭിമാനം ഉയർത്തിപ്പിടിച്ച ഇന്ത്യയുടെ എല്ലാ പോരാളികൾക്കും ഒരായിരം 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 അഭിനന്ദനങ്ങൾ നേരുകയാണ്. Thank you.